Hi, welcome to Sports Aavesham. അപ്പോൾ ഇന്നലെ നടന്ന ആവേശകരമായിട്ടുള്ള പഞ്ചാബ് രാജസ്ഥാൻ മത്സരത്തിൽ ഗംഭീരമായിട്ടൊരു വിജയം കൈവരിച്ചിരിക്കുകയാണ് രാജസ്ഥാൻ റോയൽസ്. അപ്പോൾ ഈ മത്സരത്തിൽ അൻപത് റൺസിനായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ വിജയം. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ യശസ്വി ജയ്സ്വാളിന്റെയും സഞ്ജു സാംസന്റെയും റയാൻ പരാഗിന്റെയും ബാറ്റിങ്ങിന്റെ ഒരു കരുത്തിൽ ഇരുന്നൂറ്റഞ്ച് റൺസാണ് അടിച്ചു കൂട്ടിയത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ പഞ്ചാബിന് നൂറ്റൻപത്തഞ്ച് റൺസ് എടുക്കാനേ പറ്റിയുള്ളൂ. അപ്പോൾ ആ വിജയത്തിന്റെ ക്രെഡിറ്റ് കാര്യമായിട്ട് ആർക്കാണെന്ന് നോക്കിയാൽ നമ്മൾ ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ പേര് തന്നെ പറയേണ്ടി വരും. അത്രത്തോളം മികച്ചൊരു ക്യാപ്റ്റൻസി ആയിരുന്നു ഉടനീളം ഫീൽഡിൽ സഞ്ജു കാഴ്ചവെച്ചിട്ടുള്ളത്. കമൻട്രി ബോക്സിൽ വെച്ചിട്ട് ഷെയ്ൻ വാട്സൺ പറയുകയുണ്ടായി, ആ, സഞ്ജു സാംസൺ തന്റെ പടയാളികളെ ഉപയോഗിക്കുന്നത് നോക്കൂ, അദ്ദേഹം ഒരു ബോളറെയും നിരന്തരം കൺസിക്യൂട്ടീവായിട്ട് എറിയാൻ സമ്മതിച്ചിട്ടേ ഇല്ല. ഓരോ ഓവർ എറിയുന്നതും ഡിഫറെൻറ്റ് ഡിഫറെന്റ് ആയിട്ടുള്ള ബോളേഴ്സ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ പഞ്ചാബ് ബാറ്റേഴ്സിന് ഒരു സെറ്റിൽ ആവാനുള്ള സമയം ഒരു വേളയിലും കിട്ടിയിട്ടില്ല. ആ കൂടി നെഹാൽ വധേരയും മാക്സ്വെലും മാത്രമാണ് ആ പഞ്ചാബ് ഇന്നിങ്സിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അവരെ തന്നെ ഗംഭീരമായിട്ടുള്ള ഒരു ബോളിംഗ് ചേഞ്ച് വഴി കളിയിലേക്ക് തിരിച്ചു പിടിക്കുകയായിരുന്നു സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി വഴി രാജസ്ഥാൻ. അത്തരത്തിലൊരു ബ്രില്യന്റ് ആയിട്ടുള്ള പല തീരുമാനങ്ങളും ഇന്നലെ സഞ്ജു കളിക്കളത്തിൽ എടുക്കുന്നത് കണ്ടു. ആർച്ചർ എന്ന ആദ്യ പന്തിൽ എന്താണ് സംഭവിച്ചെന്ന് പോലും പഞ്ചാബിന്റെ ബാറ്റേഴ്സിന് മനസ്സിലായില്ല. അതിനു മുമ്പ് വിക്കറ്റ് നഷ്ടമായി. അവസാന പന്തിൽ ശ്രേയാസ് അയ്യറിനെ ക്ലീൻ ബൗൾഡ് ചെയ്ത് ജോഫ്ര ആർച്ചർ ഗംഭീര ആദ്യ ഓവർ തന്നെ രാജസ്ഥാന് വേണ്ടി സമ്മാനിച്ചു. പഞ്ചാബിന്റെ സ്വന്തം തട്ടകത്തിൽ വെച്ചിട്ടായിരുന്നു ഈ രാജസ്ഥാന്റെ വിജയം എന്നതുകൂടി ഓർക്കണം. അതും പഞ്ചാബിലെ മു- മുല്ലൻപൂർ സ്റ്റേഡിയത്തിൽ ഏറ്റവും ഉയർന്ന സ്കോറാണ് രാജസ്ഥാൻ സ്കോർ ചെയ്തിട്ടുള്ളത്. അവരുടെ ഹോം ഗ്രൗണ്ടിൽ പോയിട്ട് ഹയസ്റ്റ് സ്കോർ രാജസ്ഥാൻ അടിച്ചു. അതൊരു വലിയ നേട്ടം തന്നെയാണ്. രാജസ്ഥാന്റെ ആദ്യത്തെ മൂന്ന് കളികൾ കണ്ടപ്പോൾ ഒരു നെഗറ്റീവ് വൈബ് ഉണ്ടായിരുന്നല്ലോ. ആ രണ്ട് മത്സരങ്ങൾ അവർ ദയനീയമായിട്ട് പരാജയം ഏറ്റുവാങ്ങി. ഒരു ഗെയിമിൽ ജയിച്ചുവെങ്കിലും രാജസ്ഥാൻ ടീമിൽ നിന്നൊരു പോസിറ്റീവ് എനർജി വിട്ടു നിൽക്കുന്നത് നമുക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. ടീമിനെ നന്നായിട്ട് മാനേജ് ചെയ്യുന്ന സഞ്ജു സാംസൺ ടീമിന്റെ അന്തരീക്ഷം മൊത്തം മാറ്റിയെടുത്തു. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ തന്റെ ഏറ്റവും വലിയ ശത്രുവായിട്ട് കാണുന്ന ഹസരംഗെ പുള്ളി ആ ഒരു പുള്ളിയുടെ ഒരു ടീമിന്റെ ഒരു മെയിൻ സംഭവമാക്കി മാറ്റിക്കളഞ്ഞു. അവർ തമ്മിലൊരു കെമിസ്ട്രി ഭയങ്കര രസമായിരുന്നു കളിക്കിടെ. വെൽ ബൗൾഡ് മച്ച എന്ന് പറഞ്ഞ് ഹസരംഗയെ പുള്ളി അഭിനന്ദിക്കുന്നതൊക്കെ കളിക്കിടെ കാണുമായിരുന്നു. സഞ്ജു നന്നായിട്ട് ഹോംവർക്ക് ചെയ്തുകൊണ്ടാണ് ഈ ഓരോ മത്സരത്തിനും ഇറങ്ങുന്നത്. സന്ദീപ് ശർമ്മയൊക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാം, അത്രയ്ക്ക് ഗംഭീരമായിട്ടാണ്. പുള്ളി മാർക്കസ് സ്റ്റോയിനിസിന് മികച്ച റെക്കോർഡുള്ള ആളാണ്. അപ്പോൾ പുള്ളി ആ കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നു. പിന്നെ മാക്സ്വെല്ലിനെ പലതവണ പുറത്താക്കിയ ചരിത്രം തീക്ഷ്ണയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയെ കറക്റ്റ് ടൈമിന് കൊണ്ടുവന്നു. ഇതെല്ലാം കറക്റ്റ് ടൈമിന് സഞ്ജു ചെയ്തു എന്നുള്ളതാണ് മെയിൻ പോയിന്റ്. ആ ഒരു രണ്ട് വിക്കറ്റ് ബാക്ക് ടു ബാക്ക് പോയപ്പോഴാണ് രാജസ്ഥാൻ മത്സരത്തിലേക്ക് തിരിച്ചു വന്നത് തന്നെ. ടോസ് കിട്ടിയിട്ടും രാജസ്ഥാനെ ബാറ്റിങ്ങിന് അയച്ചത് മണ്ടത്തരമായി പോയി എന്ന് തോന്നിക്കുന്ന ഒരു തീരുമാനമായിരുന്നു ശ്രേയാസ് അയ്യറിന്റേത്. കാരണം അത്രയും റൺസ് ആ ഒരു പുതിയ പിച്ചിൽ അവരടിച്ചു കൂട്ടി. നൂറ്റിയമ്പത് റൺസിന് ചേസിങ് നടന്നിട്ടില്ലാത്തൊരു ഗ്രൗണ്ടിലാണ് ഇത്രയും വലിയ സ്കോർ അടിച്ചതെന്ന് നോക്കണം. അപ്പം നൂറ്റിയമ്പത് കടന്നപ്പോൾ രാജസ്ഥാൻ മത്സരം ഒരു അ- അറുപത് ശതമാനം ജയിച്ചു എന്ന് ഉറപ്പ് പോയിരുന്നു. പക്ഷേ അതിനൊരു അടിത്തറ, അതൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിജയമായി മാറുന്നതിൽ സഞ്ജുവിന്റെ ഒരു ഗംഭീര ക്യാപ്റ്റൻസി കാരണമായി എന്ന് തന്നെ പറയാം.